ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനൊരു 3 ദിവസമായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. ഒരു ഒഫീഷ്യൽ ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഒരു ദിവസം പെട്ടെന്നായിരുന്നു പോകേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. പോയ വഴിക്കുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു, അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു matter toxic parenting. Toxic parenting എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വിഷയം എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രശസ്തമായ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരു വീട്ടിലെ കുട്ടി കൊടുങ്ങല്ലൂർ പ്രോപ്പർ കൊടുങ്ങല്ലൂരെല്ലാം തോന്നുന്നു, കൊടുങ്ങല്ലൂർ അടുത്ത് തന്നെ ഒരു പ്രാന്തപ്രദേശം കൊടുങ്ങല്ലൂരിൻ്റെ ആ ഭാഗത്തേക്ക് ആ കുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കല്യാണം കഴിച്ച കുട്ടി ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ്, അതിൻ്റെ കഥ പോട്ടെ. ആ കുട്ടി അങ്ങോട്ട് ഒരാളുടെ കൂടെ വന്നു. അപ്പോൾ അതിനിടയിൽ ഇട്ടിരുന്നൊരു കമൻറ്റ്, കുറച്ചധികം കമൻറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ അമ്മ ഭയങ്കര Toxic പേരെന്റ്റിംഗ് ആണെന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പം അതിൻ്റെ ഒരു കാരണം, അപ്പം ആ കുട്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാൻ കാരണം അമ്മ Toxic പേരെന്റ്റിംഗ് ആണെന്നാണ് പറയുന്നത്. ഉറപ്പിച്ച് വെച്ചിരുന്ന കല്യാണമാണ്, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച് വെച്ചിരുന്നൊരു കല്യാണം. ആ കുട്ടി അവസാനം അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ അത് ഇയാളെ കൂടെ പോരുകയാണ് ചെയ്തത്. അതിൻ്റെ ശരിയും തെറ്റൊക്കെ അവിടെ കിടക്കട്ടെ. ഞാൻ ഈ Toxic പേരൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ അമ്മമാരൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ അമ്മയാണ്. അപ്പം ഈ വിഷയത്തെക്കുറിച്ചിട്ട് വല്ലാണ്ട് വൈഡായിട്ട് ഞാൻ പറയണില്ല, കാരണം നമ്മൾ അമ്മമാരെ കുറിച്ചിട്ടാണ് പറയണത്. അവരെടുത്തിട്ടുള്ള എഫർട്ടുകളുണ്ട് മക്കളെ വളർത്തി വലുതാക്കാനും കാര്യങ്ങൾക്കൊക്കെ. ആ എഫർട്ടുകളെ നമ്മൾ മാറ്റി നിർത്തിയിട്ടാണ് ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടി വരിക. അപ്പം അതധികം മാറ്റി നിർത്താൻ പറ്റണ കാര്യമല്ലാത്തത് കൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. ഇപ്പം Toxic പേരെന്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അവരംഗീകരിക്കില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ വീട്ടിൽ എത്ര ജോലി എടുത്തു കഴിഞ്ഞാലും അവർ അതൊരു തൃപ്തിയായി എന്ന് അവർ പറയില്ല. നമ്മൾ അത് ചെയ്തെന്നും പറയില്ല, ചെയ്തതായിട്ട് അവർ അംഗീകരിക്കുകയില്ല. അത് കണ്ടാൽ തന്നെ അത് നമ്മൾ ആസ് യൂഷ്വൽ സാധാരണ ചെയ്യണ പോലെ ഒരു കാര്യം എന്നുള്ള രീതിയിൽ എടുക്കുള്ളൂ. അതിപ്പോൾ ഒരു വീടുകളിൽ മാത്രമല്ല, ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ പറയുന്ന കാര്യം നിർബന്ധപൂർവം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക, അതും ഇതിൽ പെടും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിള് ഞാൻ പറയാം. ഇപ്പം എക്സാമ്പിളല്ല, ഒരു സംഭവം ഞാൻ പറയാം. ഇപ്പം എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിളിക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് ഈ Toxic പേരെന്റ്റിംഗ് ആയിട്ടുള്ള അമ്മമാർ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കൂടെ അങ്ങനെ എപ്പോഴും നമ്മളായിട്ട് അങ്ങോട്ട് വിളിക്കുമ്പോൾ അവർ നമ്മളടുത്തേക്ക് വരാൻ അവർ തയ്യാറാവില്ല. ആ അത് നിങ്ങൾ കഴിച്ചോ, ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ ആയിക്കോളാം, ഞാൻ പിന്നെ എടുത്തോളാം എന്ന് പറയും, അല്ലെങ്കിൽ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരു ഗ്യാപ്പ് നമ്മളടുത്തേക്ക് ഇട്ടും കൊണ്ടായിരിക്കും നിൽക്കുക. അങ്ങനെയാണ് കൂടുതലും ഈ Toxic ആയിട്ടുള്ള അമ്മമാരെ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ എന്താ ഈ ഇപ്പം ഇതിൽ ഈ കുട്ടീനെ ആ കുട്ടീനെ കുറച്ച് കാര്യങ്ങൾ പറയണത് കേട്ടപ്പോൾ എനിക്ക് ആ കുട്ടിയോടും കുറച്ച് വിഷമം തോന്നി. അത്രയൊന്നും നമ്മളെന്തായാലും അമ്മയല്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് അങ്ങോട്ട് തോന്നി. അപ്പം ഈ ഒരു വിഷയം കുറേ ഉണ്ട് പറയാനായിട്ട്, പക്ഷേ അത് ഒരുപാട് പറഞ്ഞ് വഷളാക്കാൻ പറ്റില്ല. ഇത്രയേ ഉള്ളൂ. അവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ പറഞ്ഞില്ല എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്, അത് മുഴുവൻ എനിക്ക് പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം Toxic പേരൻറ്റിങ്ങിൻ്റെ ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. അവർ അവരുടെ ഇഷ്ടങ്ങൾ നമ്മളെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ശ്രമിക്കും. അപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ ആ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾ നമ്മൾ പറയുന്ന അവരെന്താ, അവർക്ക് അവരുടേതായ രീതിയിലേക്ക് പോവുകയും ചെയ്യും. എന്തെങ്കിലും തെറ്റുകളിലേക്കൊക്കെ ചെന്ന് ചാടാനും സാധ്യത കൂടുതലാണ്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ ഉള്ള ഒരു സംഭവമാണ് ഇങ്ങനത്തെ ക്യാരക്ടർ അമ്മമാർക്ക് ഉണ്ടായത്. അപ്പം ഞാൻ അത് അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പം നന്ദി, നമസ്കാരം.